ഹായ്, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്ന് വന്നിരിക്കുന്നത് അടിപൊളിയായിട്ടുള്ളൊരു ടു പീസ് സെറ്റിൻ്റെ ഓഫറായിട്ടാണ്. അതായത് നല്ല സ്റ്റൈലിഷ് ആയിട്ട് ട്രെൻഡിങ് ആയിട്ടുള്ളൊരു മോഡലാണ്, കാണാം നമുക്ക് കേട്ടോ. അപ്പോൾ അത് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമുക്ക് ഇപ്പം എന്നും ഓഫർ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാനൊരു കുറേ നാളത്തേക്ക് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ കുറേ ഡേയ്സ് ആയിട്ടോ, കുറേ ദിവസമായി ഞാൻ നോക്കാറൊന്നുമില്ല, എന്നങ്ങ് ഓഫർ ഇടാണ്. പിന്നെ നിങ്ങൾക്ക് അടിപൊളിയായിട്ടുള്ള ഒരു ടു പീസ് സെറ്റാണ് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പം നമുക്കത് കാണാം. ഇങ്ങനെയാണ് യോക്ക് പോർഷനിൽ വർക്ക് വരുന്നത് കേട്ടോ. ബോട്ടം ഉണ്ട്, കണ്ടോ, നല്ലൊരു ആലില ആലില നെക്കാണ്. ആ നെക്കിൻ്റെ ലൈനിലും എംബ്രോയ്ഡറി നല്ല ഫിനിഷിങ്ങോട് കൂടി എംബ്രോയ്ഡറി വർക്കാണ് കേട്ടോ. പിന്നെ ഇവിടെ അപ്പം നമുക്കിത് നിവർത്തി കാണാം. ഞാനിത് വേറെ ചെയ്ത ഫോട്ടോ കൊടുക്കാം കേട്ടോ അതിനൊപ്പം. കണ്ടോ, നല്ല എംബ്രോയ്ഡറി വർക്കാണ് കേട്ടോ. അതേപോലെ സ്ലീവിലും എംബ്രോയ്ഡറി വർക്കാണ്. സ്ലീവിൻ്റെ എൻഡിലും ഉണ്ട് കേട്ടോ, എൻഡിലും നെക്ക് ലൈനിലൊക്കെ, പിന്നെ ഇതിങ്ങനെ പോയിട്ടുള്ള ഈ പോർഷനിൽ യോക്കിലൊക്കെ ഒരേപോലത്തെ വർക്കാണ്. ഇവിടെ നല്ലൊരു ഭംഗിയുള്ള ഫ്ലവറിന്റെ ഡിസൈനാണ് കേട്ടോ. ഇതാ തീർന്നില്ല, ഇതിന്റെ ബാക്കിലും വർക്കുണ്ട്. ബാക്ക് പോർഷൻ വേറെ വേറെ ചെയ്യുമ്പോൾ നല്ല ഭംഗിയാണിത്. ഞാനിപ്പോൾ വേറെ ചെയ്യണില്ല, നേരില്ലാത്തത് കൊണ്ടാണ് കേട്ടോ. പിന്നെ ഒത്തിരി നമ്മൾ ഈ ഡ്രസ്സൊക്കെ ഇട്ട് മാറുമ്പോഴേ ഒത്തിരി വിയർപ്പും കാര്യങ്ങളൊക്കെ ആവും, അതുകൊണ്ടാണ്. അപ്പോൾ ഒരു forty six forty seven length ഒക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ സ്ലീവിന്റെ വർക്ക് ഞാൻ കാണിച്ചു തരാം. നന്നായിട്ട് തന്നെ ഹെവി ആയിട്ട് തന്നെ വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ കാണിച്ചു തരാവേ. കണ്ടോ, നമ്മൾ ഹെവി ആയിട്ട് ഇത്രയും ലെങ്ത്തിലും വിത്തിലും നല്ല വർക്ക് പോയിട്ടുണ്ട്. കണ്ടോ, ഹെവി വർക്കാണ് രണ്ട് സ്ലീവിലും വരുന്നത്. പിന്നെ ബാക്ക് സൈഡിലും വരുന്നുണ്ട്. അപ്പൊ ഹെവി എംബ്രോയിഡറി തന്നെ നമുക്കിങ്ങനെ പറയാം. നല്ല ഫിനിഷിംഗ് ഉള്ള വർക്കാണ്. നേവി ബ്ലൂ ആണ് കളർ വരുന്നത് കേട്ടോ. അപ്പൊ ഇതിന്റെ ബോട്ടം, ഇതിന്റെ സെയിം കളർ ബോട്ടം തന്നെയാണ് പെയർ ചെയ്യുന്നത് കണ്ടോ. പിന്നെ ഇതിന്റെ പാൻറ്റിന്റെ എൻഡിലും അതേ വർക്ക്, നമ്മുടെ നെക്ക് ലൈനിൽ പോയിരിക്കണ വർക്കില്ലേ, അതിന്റെ അതേ വർക്ക് കേട്ടോ. അപ്പൊ വൺ സൈഡിൽ പോക്കറ്റ് വരുന്നുണ്ട്. അപ്പൊ നമുക്ക് മൊബൈലൊക്കെ വെക്കാനായിട്ട് പറ്റും. അപ്പോൾ അടിപൊളിയായിട്ടുള്ള ഹെവി വർക്ക് വന്നിട്ടുള്ള ഈ ടു പീസ് സെറ്റിന് ഓഫർ പ്രൈസ് ഞാൻ പറഞ്ഞുള്ളൂ സെവൻ ഫിഫ്റ്റി മാത്രമാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ Today ഓഫറാണ്.
അപ്പോൾ ഇന്ന് ഇപ്പോൾ ഒരു വൈകുന്നേരമാണ് വരിക. അപ്പോൾ നാളെ വൈകുന്നേരത്തോട് കൂടി ഇത് തീരുവേ, അതുവരെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ആദ്യം പറഞ്ഞിട്ടുള്ളത് പോലെ യോക്കിലും നെക്ക് ലൈനിലും ഒക്കെ നല്ല വർക്ക് വന്നിട്ടുണ്ട്. സ്ലീവിലും സ്ലീവ് എൻഡിലും വർക്ക് വന്നിട്ടുണ്ട്. ഹെവി വർക്ക് തന്നെ വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ബാക്ക് സൈഡിൽ പോലും വർക്ക് ഉണ്ട്. നല്ല ഭംഗിയാണ് ഇത് വേറെ ഇത് നിൽക്കുന്നത് കാണാൻ കേട്ടോ. വേറെ ഇത് നിൽക്കണ മോഡലിന്റെ ഫോട്ടോസിനെ. പിന്നെ ഇത് കോട്ടൺ ആണ് കേട്ടോ. ഫാബ്രിക് വരുന്നത് കോട്ടൺ ആണ്. ത്രീ ഫോർട്ടി സിക്സ് ഒക്കെ ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓക്കെ ആയില്ലേ? ഞാൻ എന്തെങ്കിലും കാര്യങ്ങൾ ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ ഇടാം. സൈസ് വരുന്നത് M L X L double X L നാല് സൈസിലാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ആ സൈസ് മാതിരി സൈസ് സൈസ് വേണ്ടവർ മാത്രം, ത്രിബിൾ എക്സൽ ഇല്ല, ഡബിൾ എക്സൽ വരെ M L X L double X L കേട്ടോ. അപ്പോൾ ഓക്കെ, വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.